മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടട്ടെ. പരിശുദ്ധ അമ്മ ത്രിയേക ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിച്ച അമ്മ, നമ്മുടെ അമ്മ, ഈ നാളുകളിലെല്ലാം നമ്മോട് സംസാരിച്ചത് നമ്മൾ ഗ്രഹിക്കേണ്ടതല്ലേ? ഇന്നലെ ഈ സന്ദേശം കേട്ടതിന് ശേഷം മക്കളെ, പാപത്തിൻ്റെ വഴികളിൽ നിന്ന് പിന്തിരിഞ്ഞിട്ട് നന്മയിൽ ജീവിക്കാൻ തീരുമാനിച്ചോ? ഇല്ലെങ്കിൽ ഇനിയും വൈകിയിട്ടില്ല. ഇതാ ഇന്ന് ഈ സമയം തീരുമാനമെടുത്തുകൊണ്ട് കൃപയുടെ നിറവിലായിരുന്ന് ഈ സന്ദേശം നമുക്ക് സ്വീകരിക്കാം. മുപ്പത്തിരണ്ടാമത്തെ സന്ദേശമാണ് നാം കേൾക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി അമ്മ പറഞ്ഞു, എൻ്റെ വത്സല മക്കളെ, സ്വർഗാരോഹണത്തിൻ്റെ തിരുസ്മരണകൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിക്ഷേപിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. അന്ധകാരാവൃതമായ ദശാസന്ധിയിൽ യേശുവിൻ പ്രകാശം സ്വീ വഹിച്ചുകൊണ്ട് നിങ്ങളുടെ അമ്മയായ ഞാൻ വന്നിരിക്കുന്നു. നമ്മൾ ഇത്രയും സമയം കേട്ട സന്ദേശങ്ങളിലൊക്കെ അമ്മ പറഞ്ഞു, യേശുവിൻ്റെ പ്രകാശമാണത്രേ അമ്മയുടെ വിമല ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെ അമ്മ പറയുമ്പോൾ അമ്മയുടെ മക്കളായ നമ്മളുടെ ഹൃദയത്തിൽ എന്താ നിറഞ്ഞു നിൽക്കേണ്ടത്? യേശുവിൻ്റെ പ്രകാശമല്ലേ? ആയിരിക്കണം. ആ പ്രകാശത്തെ നിറയ്ക്കാൻ നമ്മൾ എന്തെല്ലാം വഴികൾ സ്വീകരിക്കണമെന്ന് അമ്മ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ വഴികൾ നമുക്ക് സ്വീകരിക്കാം. സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട മഹത്വമുള്ള എൻ്റെ ശരീരത്തിൻ്റെ തേജസ് മാത്രം നിങ്ങൾ വീക്ഷിക്കരുത്. പലപ്പോഴും പലരും വരുമ്പോൾ ചോദിക്കാറുണ്ട്, പരിശുദ്ധ അമ്മ ഭയങ്കര സുന്ദരിയാണോ? സുന്ദരിയാണോ എന്നുള്ള ചോദ്യത്തിൽ ചിലപ്പോഴൊക്കെ മനസ്സിലാകാറുണ്ട് സൗന്ദര്യത്തെ ഒരുപാട് ആരാധിക്കുന്നവരുണ്ട്, ചിലവർ അത് ശരിക്കും അറിയാൻ വേണ്ടി ചോദിക്കുന്നവരുണ്ട്. എന്തായാലും പരിശുദ്ധ അമ്മ സുന്ദരിയാണ് കേട്ടോ. അമ്മ പറയാ, എൻ്റെ ശരീരത്തിൻ്റെ തേജസ് മാത്രം വീക്ഷിച്ചിട്ട് നിങ്ങളതൊരു ചോദ്യം ചോദിക്കരുത്, അത് മാത്രം നിങ്ങൾ വീക്ഷിക്കരുത്. ആ തേജസ്സിൻ്റെ കാരണം എന്താ? നീതി സൂര്യനെയാണ് കന്യകാമറിയം ഉടയാടയാക്കിയിരിക്കുന്നത്, നീതി സൂര്യനായ യേശുവിനെ. പരിശുദ്ധ അമ്മ സുന്ദരിയാണെന്ന് പറയുമ്പോൾ എനിക്കൊരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, അമ്മ ഭയങ്കര സുന്ദരിയാ. അമ്മയെ കണ്ട സമയങ്ങളിലൊക്കെ കാണുന്നതിന് മുൻപ് ഞാൻ ഒത്തിരി കാര്യങ്ങളൊക്കെ അമ്മോട് ചോദിക്കണം, സംസാരിക്കണം എന്നൊക്കെ വിചാരിക്കും.
പക്ഷെ അമ്മയെ കണ്ടാലുണ്ടല്ലോ, അമ്മയുടെ ശിരസിൻ്റെ ഈ നെറ്റിത്തടം, ഈ മുഖം ഇങ്ങനെ കാണാം, കൈകളുടെ ഇത്രയും ഭാഗം പുറത്തേക്ക് കണ്ടിട്ടുണ്ട്, ബാക്കിയെല്ലാം കവർ ചെയ്തിട്ടുള്ള ഡ്രസ്സ് അമ്മയ്ക്ക്. ആ നെറ്റിത്തടം മുതൽ കാൽപാദം വരെ ഒരു പോയിന്റിൽ ഒരു സെക്കൻഡിൽ കൂടുതൽ നോക്കാൻ നമുക്ക് പറ്റില്ല. അത്ര സ്വർഗീയ പ്രഭയാണ് അമ്മയ്ക്ക്. അമ്മയിൽ നിറഞ്ഞു നിൽക്കുന്ന വിശുദ്ധിയുടെ വെളിച്ചം. അമ്മളിപ്പോ അമ്മ ഇപ്പൊ എപ്പോഴും പറയണില്ലേ, എൻ്റെ വിമല ഹൃദയത്തിലെ പ്രകാശം പ്രകാശമെന്ന്. നമ്മുടെ ഉള്ളിലുള്ളതല്ലേ പുറത്തേക്ക് വരൂ. അമ്മയുടെ ഉള്ളിലുള്ളത് പുറത്തേക്ക് വരുന്നേ. അമ്മയുടെ ഉള്ളിലും കർത്താവ് പുറത്തും കർത്താവാ. അമ്മയുടെ, അപ്പൊ അമ്മയുടെ മക്കളുടെയോ അങ്ങനെ വേണ്ടേ? വേണം. അമ്മയുടെ സ്വരം കിളികിളി പോലെ മധുരിക്കുന്ന സ്വര. ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത് ഒരു പതിനാറോ പതിനേഴോ വയസ്സ് തോന്നിക്കും. അങ്ങനെയാ ഞാൻ എൽ എപ്പോൾ കാണുമ്പോഴും ആ പ്രായത്തിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എത്ര സംസാരിച്ചാലും മതിയാവില്ല, പക്ഷെ പലപ്പോഴും സംസാരിക്കാൻ പറ്റാറില്ല. അതാ അതിൻ്റെ സത്യം. നമ്മളിങ്ങനെ നോക്കിയിരുന്ന് പോകും. നമുക്ക് ചോദിക്കാനുള്ളതിൻ്റെയൊക്കെ ഉത്തരം അമ്മ തന്നോളും. ഈ ഒരു വിഷയം ഇവിടെ വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാട്ടോ. ഈ കാലഘട്ടത്തിലെ വിണ്ടുണങ്ങിയ പ്രതലങ്ങളിൽ ദിവ്യ സ്നേഹത്തിൻ്റെ തുഷാര ബിന്ദുക്കൾ പൊഴിക്കുന്നത് നിങ്ങൾ അറിയുവിൻ. ദിവ്യമായ സ്നേഹമാണ് തുഷാര ബിന്ദുവായിട്ട് അനുഭവിക്കാൻ പറ്റുള്ളൂ. ഇത് ഞാൻ പറഞ്ഞത് പല പാപാവസ്ഥയിലും പെട്ട മക്കളായിട്ടൊക്കെ സംസാരിക്കേണ്ടി വരുമ്പോൾ അവരോട് സംസാരിച്ചു വരുമ്പോൾ മനസ്സിലാകുക അവർ അസ്വസ്ഥരാണ്, അവർക്ക് ഈ തുഷാര ബിന്ദു കിട്ടിയിട്ടില്ല. കാരണം എന്താ? അത് ദിവ്യമായ സ്നേഹമായിരുന്നില്ല ആ പാപത്തിൽ അവർ അനുഭവിച്ചത്. അർഹതയുള്ളത് അർഹതയുള്ളവരിലൂടെ അർഹിക്കപ്പെട്ട സമയത്ത് ദൈവം അനുവദിക്കുന്ന സമയത്ത് നേടുമ്പോൾ അത് തുഷാരബിന്ദുവായ അനുഗ്രഹമായിട്ട് നമുക്ക് മാറും. ഈ കാലഘട്ടത്തിൽ വിണ്ടുണങ്ങിയ പ്രതലം എങ്ങനെയാ വിണ്ടുണങ്ങിയത്? ഈ തുഷാരബിന്ദു പൊഴിക്കപ്പെടുന്ന അവസ്ഥയാണെങ്കിൽ എവിടെയും വിള്ളലോ വി ഒന്നും ഉണ്ടാകില്ല, അവിടെ ഉണങ്ങില്ല. എവിടെയാ വിണ്ടുണങ്ങിയത്? നമ്മുടെയൊക്കെ മനസ്സിൽ ഈ ലോക മനസ്സാക്ഷി വിണ്ടുണങ്ങിപ്പോയി. എന്തുകൊണ്ട്? ദൈവികതയെയും ആത്മീയതയെയും കുറ്റം വിധിക്കാനും അവരെ മുൻവിധി നടത്താനും ദൈവസ്നേഹത്തിൻ്റെ ഊഷ്മളത മനസ്സിലാക്കാനും സാധിക്കാതെ ലോകത്തിലും ലോകമോഹങ്ങളിലും ഒരുപാട് ആണ്ടുപോയി.
പരിശുദ്ധ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്, മക്കളെ, വന്ന വഴികളെ മറന്ന് തന്ന കരങ്ങളെ മറന്ന് ലോക അരൂപിയിൽ ആണ്ടുപോകുമ്പോൾ നിന്റെ കാഴ്ച മങ്ങുന്നു എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, കാഴ്ചയില്ലാത്തതല്ല നമ്മുടെ കുറ്റം കുറവ്. നമ്മുടെ കാഴ്ചകൾ ലോകത്തിൽ ഒരുപാട് ആണ്ടുപോയി എന്നതാണ് നമ്മുടെ കുറവ്. നമ്മുടെ കാഴ്ചകൾക്കപ്പുറത്തുള്ള ദൈവികമായ കാഴ്ചപ്പാടുകളെ സ്വീകരിക്കുവാൻ മാമോദിസായിലൂടെ കൃപ ലഭിച്ച നമ്മളാണ് ഈ അവസ്ഥയിലായിരിക്കുന്നത്. അവിടെയാണ് ഉണങ്ങി വരണ്ടിരിക്കുന്നത്. അവിടെയാണ് പിശാച്ച് മണൽത്തിട്ട ഒരുക്കിയിരിക്കുന്നത്. ആ മണ മണൽത്തിട്ടയിലാണ് അവൻ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. സ്ത്രീയുടെ മക്കൾ യുദ്ധം ചെയ്ത് മുന്നേറുന്നത് കാണുമ്പോൾ അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ സാത്താൻ ഒരുക്കിയ മണൽത്തിട്ട എൻ്റെയും നിങ്ങളുടെയും ജീവിതവും മനസ്സും ശരീരവുമാണെങ്കിൽ കർത്താവിൻ്റെ തിരുമനസ് എന്തുമാത്രം നോവുന്നുണ്ടാകും. അതുകൊണ്ട് അവിടേക്ക് തുഷാര ബിന്ദു പോലെ ദൈവീക കൃപയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും പെയ്തിറങ്ങാൻ ശേഷിക്കുന്ന മക്കളെ, ഇന്ന് ജീവിക്കുന്ന മക്കളെ, എന്നെ ശ്രവിക്കുന്ന മക്കളെ, ആത്മാക്കളെ നേടാൻ, ആത്മാവിൻ്റെ രക്ഷ എൻ്റെ ലക്ഷ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിലേക്കുള്ള നിന്റെ നോട്ടത്തെ മാറ്റി, ദൃഷ്ടിയെ മാറ്റിക്കൊണ്ട് ദൈവിക സ്നേഹത്തിലേക്ക് നീ ഉയര്. നിന്റെ ദൃഷ്ടികളെ താഴ്ത്ത്, നിന്റെ ആത്മാവിനെ ഉയർത്ത്. ഒരുപാട് നോക്കിക്കണ്ട് ആസ്വദിച്ച് നടന്നില്ലേ? ഇന്ന് വല്ലതും നിനക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ടോ? വീടിന് പുറത്തിറങ്ങരുതെന്നല്ലേ നിയമം? എവിടെ പോയി ആസ്വദിച്ചതെല്ലാം ഇപ്പോഴും നിനക്ക് ജീവിക്കാൻ പറ്റുന്നില്ലേ? അത് അതിലൂടെ നാം ഒരു കാര്യം പഠിച്ചു. ഒരു വൈറസ് നമ്മളെ ഇത്രമാത്രം അടക്കി ഭരിച്ചെങ്കിൽ ദൈവിക നിയമങ്ങൾക്ക് അനുസരണപ്പെട്ട് വിധേയപ്പെട്ട് ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും ലോകത്തിൻ്റെതാകാതെ നമുക്ക് ജീവിക്കാൻ പറ്റും. Hallelujah, hallelujah, praise the Lord. അവിടെയാണ് വീണ്ടുണങ്ങിയ പ്രതലത്തിൽ നിന്റെ സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും വിലയായിട്ട് സ്വർഗത്തിൽ നിന്ന് തുഷാരബിന്ദുക്കളെ കൊണ്ടുവരുവാൻ, മഞ്ഞുതുള്ളിയെ കൊണ്ടുവരുവാൻ, എത്ര കടുപ്പമുള്ള പാപക്കറയേറ്റവനെയും മാനസാന്തരപ്പെടുത്തുവാൻ നിനക്ക് സാധിക്കുമെന്ന് നിന്റെ അമ്മ, എൻ്റെ അമ്മ, യേശുവിൻ്റെ അമ്മ ഉറപ്പ് നൽകുന്നത്. നമുക്ക് ആ ഉറപ്പിൽ വിശ്വസിക്കാം, അതിനായി ജീവിക്കാം. നിങ്ങൾക്കായി ഞാൻ നടന്നു കാണിച്ച വഴി ഏതായിരുന്നുവെന്ന് മനസ്സിലാക്കി പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പൂർണ്ണ മഹിമയ്ക്കായി കത്തുന്ന ദീപങ്ങളായി ജീവിക്കാനാ പരിശുദ്ധ അമ്മ പറയുന്നേ. എരിഞ്ഞടങ്ങുന്ന പുക മാത്രം പുറത്തു വരുന്ന വിശ്വാസ ജീവിതമല്ല, കത്തിയെരിയണം. ആദ്യത്തെ സന്ദേശത്തിൽ, ഇന്നലത്തെ സന്ദേശത്തിൽ നമ്മൾ കേട്ടു, എരിയുന്ന ദീപങ്ങളാകണം. എരിയാന്ന് പറഞ്ഞാൽ പുക എരിയുന്നതല്ല, വിളക്ക് പ്രകാശിക്കണം.
പുത്രനെ അനുകരിച്ചുകൊണ്ടും പരിശുദ്ധാത്മാവിൻ്റെ ദാനം സ്വീകരിച്ചുകൊണ്ടും പിതാവിനെ മഹത്വപ്പെടുത്തുക. പിതാവിനെ മഹത്വപ്പെടുത്തുമ്പോൾ പുത്രൻ മഹത്വപ്പെടും. പിതാവും പുത്രനും മഹത്വപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവ് മഹത്വപ്പെടും. ത്രിയേക ദൈവത്തിൻ്റെ സഹവാസം നമ്മിൽ നിറയും. നമ്മൾ യേശുവിൻ്റെ വിളക്കുകളായിട്ട് മാറും. നേരത്തെ പറഞ്ഞില്ലേ, ഒരു വിളക്കണഞ്ഞു പോയാൽ അന്ധകാരം നമ്മൾ അനുഭവിക്കുന്നെങ്കിൽ ഒരു ഇഷ്ടികയ്ക്ക് സഭാസൗധം പണിതുയർത്തപ്പെട്ടിട്ടുള്ള ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ആ സൗധത്തിൻ്റെ ഒരു കല്ലിന് അല്പം ചൂഷണം സംഭവിച്ചാൽ അതിന് ഇടിവ് വരും, ചതവ് വരും, അത് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴുമെന്ന് പറഞ്ഞതുപോലെ ഞാൻ എന്നൊരു വ്യക്തി നന്മയിലാകാത്തത് കൊണ്ട് ഏതെങ്കിലും തിന്മ വിജയിക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഒഴുകേണ്ട ആത്മീയ അഭിഷേകം, കൃപയുടെ ചാനലുകൾ തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തതിനെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് ആത്മാക്കളെ നേടുന്നതിനെ തടസ്സമായി നിൽക്കുന്ന എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്, എല്ലാം എന്ന് പറയുമ്പോൾ മക്കളെ എല്ലാം തന്നെയാണ്, എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് യേശുവിൻ്റെ പാതയിലേക്ക് സ്നേഹത്തിൻ്റെ നിയമത്തിലൂടെ പൂർണ്ണത പ്രാപിക്കുവാനുള്ള ആഗ്രഹവുമായിട്ട് എല്ലാ മക്കളും വരണേ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അതിനുള്ള കൃപ ഈശോ നമുക്ക് നൽകട്ടെ. പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തട്ടെ. സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട മഹത്വമുള്ള പരിശുദ്ധ അമ്മയുടെ ശരീരം പോലെ തന്നെ ജീവിതത്തിലൂടെ, ജീവിതത്തിൻ്റെ വഴിത്താരയിലൂടെ ദൈവിക നിയമങ്ങളെ പാലിച്ച് ദൈവാംശം സ്വീകരിച്ചുകൊണ്ട് വരണ്ടുണങ്ങിയ പ്രതലങ്ങളിൽ വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും വിശുദ്ധിയുടെയും തുഷാരബിന്ദുക്കളെ പൊഴിച്ച് നമ്മുടെ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് നയിക്കാം. അമ്മ പറഞ്ഞില്ലേ മക്കളെ, നിങ്ങൾ മൂകരോ ബധിരരോ ആയി ജനിച്ചിരുന്നെങ്കിൽ നിങ്ങളോട് അധികം കണക്ക് ചോദിക്കേണ്ടി വരുമായിരുന്നില്ലെന്ന്. നമ്മൾ മൂകരല്ല, നമ്മൾ ബധിരരല്ല, നമ്മൾ ഒരുപാട് കഴിവുകളുള്ളവരാണ്. കഴിവുകളെ കൃപകളാക്കി ദൈവിക നിയമത്തിൻ്റെ തിരുമുൻപിൽ, സ്നേഹത്തിൻ്റെ നിയമത്തിൻ്റെ തിരുമുൻപിൽ സ്നേഹം തന്നെയായി ഈശോയെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. Hallelujah. Praise the Lord. Ave Maria.